നമസ്കാരം. മലപ്പുറം താനൂരിൽ നിന്നും പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ മുംബൈയിലെ ബ്യൂട്ടി പാർലറിനെതിരെ ഗുരുതര ആരോപണവുമായി കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ബ്യൂട്ടി പാർലറിന്റെ പങ്ക് അന്വേഷണ വിധേയമാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. കസ്റ്റമറുടെ വീഡിയോ എടുത്ത് സൂക്ഷിക്കുക എന്നൊക്കെ പറയുന്നതിലുള്ള അവിശ്വസനീയത കൊണ്ടാണ് ഇത് അന്വേഷിച്ചതെന്നും സന്ദീപ് വാര്യർ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ഗുരുതര ആരോപണങ്ങളാണ് അദ്ദേഹം ബ്യൂട്ടി പാർലറിനെതിരെ നടത്തുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. മുംബൈയിലെ പാർലർ ഉടമ പാലാരിവട്ടംകാരനായ ഒരു പ്രിൻസ് ആണെന്ന് വിവരം ലഭിച്ചു. ഏതാനും വർഷം മുൻപ് ഈ സ്ഥാപനത്തിൽ, അന്നതിന് വേറെ പേരായിരുന്നു, മുംബൈ പോലീസ് റെയ്ഡ് നടത്തിയതായും നിരവധി മലയാളി പെൺകുട്ടികളെ അടക്കം അനാശാസ്യത്തിന് പിടികൂടിയതായും അന്ന് മനോരമയുടെ മുംബൈ എഡിഷനിൽ ഇത് വാർത്തയായി വന്നിരുന്നതായും ആ പ്രദേശത്തുള്ള മലയാളികൾ അറിയിച്ചു. ഇക്കാര്യം സംബന്ധിച്ച് ഇന്ന് മാതൃഭൂമിയിൽ മാധു ചെറുതായി ഒന്ന് സൂചിപ്പിച്ചപ്പോൾ തന്നെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന പാർലർ ഉടമയുടെ മുഖം വിരളി വെളുത്തതായി കാണാൻ സാധിച്ചു. കേരള പോലീസ് മുംബൈ പോലീസുമായി ബന്ധപ്പെട്ട് ഈ വിവരങ്ങൾ അന്വേഷിക്കണം. 1-2 വർഷം മുൻപ് ഇവിടെ ഒരു മലയാളിയുടെ ദുരൂഹ മരണം നടന്നതായും മൃതദേഹം നാട്ടിൽ കൊണ്ടുവരാതെ അവിടെ തന്നെ അടക്കിയതായും മുംബൈ മലയാളികളിൽ നിന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം അന്വേഷണ വിധേയമാകണം. നാളെ നമ്മുടെ ഒരു പെൺകുട്ടിക്കും ഈ അവസ്ഥ വന്നുകൂടാ. അതുകൊണ്ട് തന്നെ ശക്തമായ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. ഇവിടെ നിന്നും പെൺകുട്ടികളെ കൊണ്ടുപോയവന്റെ പങ്കും അന്വേഷിക്കപ്പെടണം. രക്ഷിതാക്കളെ കുറ്റം പറഞ്ഞ് ഈ വിഷയം വഴിതിരിച്ചു വിടാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഭാഗ്യം കൊണ്ടാണ് പൊന്നുമക്കൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ തിരികെ ലഭിച്ചത്. ഈ വിഷയത്തിൽ പൂർണ്ണമായും രക്ഷിതാക്കൾക്കൊപ്പമാണ്. ആ പാവങ്ങളെ ഇതിൽ കുറ്റപ്പെടുത്തേണ്ടതില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പിലുള്ളത്. അതേസമയം പെൺകുട്ടികളെ ഇന്ന് ഉച്ചയോടെ മലപ്പുറം താനൂരിൽ എത്തിക്കും. കോടതിയിൽ ഹാജരാക്കിയ ശേഷം കുട്ടികളെ രക്ഷിതാക്കൾക്കൊപ്പം വിടും. വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗും രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണവും പോലീസ് നൽകും. ഇതിനിടെ പെൺകുട്ടികൾക്കൊപ്പം ട്രെയിനിൽ യാത്ര ചെയ്ത ഇൻസ്റ്റഗ്രാം സുഹൃത്ത് മലപ്പുറം എടവണ്ണ സ്വദേശി റഹീം അസ്ലമിനെ താനൂർ പോലീസ് ഇന്ന് കസ്റ്റഡിയിലെടുക്കാനും സാധ്യതയുണ്ട്. ഇയാൾ മുംബൈയിൽ നിന്ന് രാവിലെ നാട്ടിലെത്തുമെന്നാണ് സൂചന. ചോദ്യം ചെയ്യലിൽ പെൺകുട്ടികൾ നാടുവിട്ടതിൽ പങ്കുണ്ടെന്ന് വ്യക്തമായാൽ റഹീം അസ്ലമിനെ പോലീസ് അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. കുട്ടികൾ ഉല്ലാസത്തിന് വേണ്ടി മാത്രമാണ് മുംബൈയിൽ വന്നതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ നിഗമനമെന്ന് SI Sujith പറഞ്ഞു. വീട് വിട്ടിറങ്ങിയതിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടെന്ന് കണ്ടെത്താൻ നിലവിൽ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ലെന്നും നാട്ടിലെത്തിയ ശേഷം വിശദമായി അന്വേഷിക്കുമെന്നും SI പറഞ്ഞു. കാണാതായ +2 വിദ്യാർത്ഥിനികളെ കണ്ടെത്തുന്നതിൽ നിർണായകമായത് ഫോൺ ലൊക്കേഷനും സിം കാർഡുകളെക്കുറിച്ചുള്ള വിവരങ്ങളുമാണെന്നും മലപ്പുറം SP R Vishwanath പറഞ്ഞിരുന്നു. കുട്ടികൾ ഒരു യാത്രയുടെ രസത്തിലാണ് പോയിരുന്നത്. ശനിയാഴ്ച ഉച്ചയോടെ കുട്ടികൾ മടങ്ങി വരുമെന്നാണ് കരുതുന്നതെന്നും SP ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കുട്ടികളുടെ കൂടെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയും തുടർ നടപടികളുടെ ഭാഗമായി നാട്ടിലെത്തിക്കും. യുവാവ് പോലീസുമായി സഹകരിക്കുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് ഇയാൾ കുട്ടികളെ പരിചയപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ ഇവർക്കാവശ്യമായ സഹായങ്ങളും ചെയ്തു കൊടുത്തിരുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടികളെ കാണാതായ വിവരം പുറത്തു വന്നപ്പോൾ തന്നെ പോലീസ് സജീവമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ടവർ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ സാധിച്ചത് നിർണായകമായി. കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായാണ് അന്വേഷണം വിജയകരമായി പൂർത്തീകരിക്കാനായത്.
എന്തിനാണ് പെൺകുട്ടികൾ പോയതെന്ന് വിശദമായി ചോദിച്ചറിയേണ്ടതുണ്ട്. കുട്ടികൾ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 11ഓടെയാണ് താനൂർ ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പരീക്ഷ എഴുതാനായി ഇറങ്ങിയ രണ്ട് +2 വിദ്യാർത്ഥിനികളെ കാണാതാകുന്നത്. ശേഷം ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട എടവണ്ണ സ്വദേശിക്കൊപ്പം കോഴിക്കോട് നിന്ന് മുംബൈയിലേക്ക് പോയതായി പോലീസിന് വിവരം ലഭിച്ചു. അന്വേഷണത്തിനൊടുവിൽ മഹാരാഷ്ട്രയിലെ ലോണവാല സ്റ്റേഷനിൽ നിന്നാണ് കുട്ടികളെ കണ്ടെത്തിയത്. ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടികളെ കേരള പോലീസ് കൈമാറിയ ഫോട്ടോയിൽ നിന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞത്.